ഹലോ വാട്സപ്പ് ഗെയിമേഴ്സ്, നമ്മൾ നൽകുന്ന മൂന്ന് scary teacher three D game. അത്യാവശ്യം അടിപൊളി ഫണ്ണി ഗെയിം പ്ലേ ആയിരിക്കും ഇത്. മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. ഇതിനുമുമ്പ് ഈ ഗെയിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം സ്കാരി ടീച്ചറിന്റെ സ്റ്റുഡന്റ് ആണ് ഈ ഗെയിമിലെ നായകൻ, അതായത് ഞാൻ. അപ്പോൾ ഈ ഗെയിം ഞാൻ ഫസ്റ്റ് ലെവലിൽ ഒന്ന് കളിച്ച് നോക്കി. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് സെലക്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഫണ്ണി ഗെയിം പ്ലേ ആയിരിക്കും. ഓക്കെ, നമുക്ക് നേരെ പ്ലേ കൊടുക്കാം. പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറേ ചാപ്റ്ററും കാണാനും കാണാം. നമ്മളാണെങ്കിൽ ഫസ്റ്റ് ചാപ്റ്ററിൽ ഇരിക്കുകയാണ് നമ്മൾ, അതായത് the T V villain. അപ്പോൾ നമുക്കത് സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ ഹൺഡ്രഡ് ആവണം. ഇവിടെ സൈഡിൽ വെറും അഞ്ചായി ആറ് സെക്കൻഡ് ഒക്കെ ആയിട്ടുള്ളൂ. ഇവിടെ കുറേ സാധനമെല്ലാം വാങ്ങാനുണ്ട്. പക്ഷെ നമ്മളിലാണെങ്കിൽ എഴുപത്തഞ്ച് ഗുളിക മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇവിടെ ഹൺഡ്രഡ് ആയിട്ടുണ്ട്. നമുക്ക് പ്ലേ കൊടുക്കാം. ഇവിടെ ഓക്കെ, നമ്മളെ സ്കേർ ടീച്ചർ ഇവിടെ സോഫയിലും കാണാൻ വന്നിരിക്കുന്നുണ്ട്. ഓക്കെ, കൈയെല്ലാം അടിക്കുക. ഓക്കെ, എന്താ അവിടെ എന്തെല്ലോ തുള്ളുന്നുണ്ട് ടി വിയിൽ. ഓക്കെ, നമ്മൾ ഗെയിമിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മളോട് പറയുന്നത് ടൂളങ്ങ് എന്തെല്ലോ വെച്ചിട്ട് നമ്മൾ ടി വി നശിപ്പിക്കണം എന്നാണ്. ഓക്കെ, നമ്മളതിലെല്ലാം എക്സ്പേർട്ട് ആണ്. നമ്മളെന്തായാലും അതെല്ലാം നശിപ്പിച്ചിരിക്കും. ഓക്കെ, നമുക്ക് മുമ്പിലൂടെ കയറണം. ഓക്കെ, ഇവിടെ സൈഡിലായൊരു ഡ്രിങ്ക് കാണാവുന്നതാണ്. നമുക്ക് ഈ ഡ്രിങ്ക് അങ്ങോട്ട് കുടിച്ചിട്ട് തുടങ്ങാം നമ്മളൊരു ജോലി. ഓക്കെ, ഇപ്പോഴാണ് നമുക്കൊരു ആരോഗ്യം കിട്ടിയത്. നമുക്ക് മുമ്പിലൂടെ കയറണ്ട, നമുക്കൊരു അവിടെ ഒരു ഏണിയുണ്ട്. ഓക്കെ, ഇവിടെ എന്തോ പിടിച്ച് നിൽക്കിയിട്ടുണ്ട് ഞാൻ. ഓക്കെ ഓക്കെ തെറ്റെല്ലാം അടിച്ചിട്ട്. ഓക്കെ, നമുക്ക് ഏണിയിലൂടെ അങ്ങോട്ട് കയറാം. ഇത്രയും വലിയ വീട് എന്തിനാണെന്ന് നമ്മ അറിയില്ല ഗൈസ്. നമ്മളെ സ്കാരി ടീച്ചറിന് ഇത്രയും വലിയ വീട്ടിലെന്തോ വെറുതെ ആ നടക്കലല്ലേ തള്ളക്ക് പണി. ഓക്കെ, നമുക്ക് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ജനാല വഴി അപ്പുറത്തേക്ക് ചാടണം. നമ്മൾ പിന്നെ പന്തിനെല്ലാം പണ്ടേ എക്സ്പെർട്ട് ആണ്. ഇവിടെ എന്തല്ലോ ഗൈസ് ജിമ്മെല്ലാം ഉണ്ട്. എന്തിനാമോ തള്ള ജിമ്മെല്ലാം എടുക്കലുണ്ട് നമ്മോ. തള്ള അവിടെ ഓടി കളിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ സൗന്ദര്യം നോക്കുന്നുണ്ട് തള്ള സൈഡിൽ. ഓക്കെ, ഇവിടെ കുറേ ഡോറെല്ലാം ഉണ്ട്. ഓക്കെ, ലാപ്ടോപ്പ് എല്ലാം കാണുന്നുണ്ട്. ഇവിടെ തള്ള ഉപയോഗിക്കലുണ്ടോ നമ്മോ. ഇവിടെ കുറേ ടി ഇത് ഇതൊന്നും അല്ലല്ലോ ഗൈസ്, ടി വി അല്ലല്ലോ ഇത്. ഓക്കെ, ഇവിടെ എന്താ വാതിൽ തുറക്കാൻ പറ്റുന്നില്ല. ഓക്കെ, വാതിൽ തുറന്നിട്ടുണ്ട്. ഇതെല്ലാം എന്താണ് ഗൈസ്? വലിയ കുറേ റൂമും കാണലുണ്ട്. തള്ളയാണെങ്കിലോ പുറത്തൊക്കെ എന്തെല്ലോ ഇറങ്ങി നടക്കുന്നുണ്ട്. തള്ള വീട് കാണാത്തവനാണ് കളി കളിക്കുന്നത്. നമ്മളൊരു ടൂളിനെ തപ്പിക്കൊണ്ട് നിന്നിട്ട് കുറേ ആയി. കുറച്ച് നേരമായിട്ടുള്ളൂ, കുറേ ആയിട്ടില്ല. നമുക്ക് ഈ ടൂൾ എങ്ങാനും കിട്ടിയപ്പം ടി വി അങ്ങോട്ട് നശിപ്പിക്കണം, അതാണ് നമ്മുടെ ടാർഗറ്റ്. ഈ വാതിൽ അങ്ങോട്ട് തുറന്ന് നോക്കാം. ഓക്കെ, യോ, നമ്മുടെ സ്കൈ ടീച്ചർ മ്യൂസിക് ടീച്ചർ ആണെന്ന് തോന്നുന്നു ഗായ്സ്. നമ്മുടെ അമ്മ മ്യൂസിക് എല്ലാം വെച്ചിട്ടുണ്ട്. ഓഫ്, യോ യോ, നമുക്കണ്ട് പുറത്ത് പോവാം. ഓ my God, നമ്മളെ സ്കൈ ടീച്ചർ കണ്ട് ഗായ്സ്. നമുക്ക് ഓടാം. ഓ, നമ്മളിപ്പോ കറങ്ങി ഓടാം നമുക്ക്. ഓക്കെ, നമ്മുടെ തള്ള എന്ത് ഗൈസ്, നമ്മുടെ യക്ഷി നടക്കുന്ന മാതിരി. എന്ത് യക്ഷി അല്ല ഗൈസ്, എന്താ പറയുക, നമ്മളെ ഉറക്കത്തിൽ നടക്കൂല അതേമാതിരി വരുന്നുണ്ട് നമ്മളെ തള്ള. ഓക്കെ, നമുക്ക് റൂമിൽ എവിടെയെങ്കിലും ഒന്ന് കയറി പിടിക്കാം, അല്ലെങ്കിൽ നമ്മളെ തള്ള പിടിച്ച് കൊല്ലും. ഓക്കെ, നമുക്കിവിടെ വാതിലങ്ങനെ തുറന്ന്. ഓക്കെ, ഒരു ടൂള് കിട്ടി ഗൈസ്. നമുക്ക് ടൂള് കിട്ടിയിട്ടുണ്ട്. ക്രൗബാർ, എന്താ ക്രൗബാർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ടി വി നശിപ്പിക്കാൻ ഇത് മാത്രം മതി. നമ്മളെ ക്രൗബാറും കിട്ടി, അത് മാത്രം ഹാമറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് രണ്ടും വെച്ചിട്ട് നമുക്ക് ടി വി നശിപ്പിക്കാവുന്നതാണ്. ഓക്കെ, നമുക്കൊരു ഡ്രിങ്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ കുറേ ക്ഷീണിച്ചിട്ടുള്ളതാണ്. നമുക്ക് കുറച്ച് ഡ്രിങ്ക് എല്ലാം കുടിച്ച് വയറിറക്കാം. ഓക്കെ, ഇവിടെ കിണിയെല്ലാം ഒരുക്കിയിട്ടുണ്ട് തള്ള. ഓ, നമ്മളെ പിടിക്കാനുള്ള പണിയേ. ഇനി നമ്മുടെ ലക്ഷ്യം ടി വി ആണ്. നമുക്ക് ടി വി തപ്പി നടക്കലാണ് ഇവിടെ പണി. നമ്മൾ ഇനി ടി വി കിട്ടിയാൽ മതി. നമ്മളതിൽ മൂന്ന് സാധനം പൊട്ടിക്കാനുള്ളതൊക്കെ ഉണ്ട്. രണ്ട് ടി വി. ഓ, ഇത് നമ്മളല്ലേ ഗൈസ്? ഓ, ഇത് നമ്മൾ തന്നെ ഗൈസ്.
ഓ, ഇത് നമ്മളാണ്. ഓക്കെ, ക്രൗ ബാറെല്ലാം എടുത്ത് നോക്കി, നമ്മളാണിത്. ഓക്കെ, നമുക്ക് ടി വിനെ നശിപ്പിക്കാം. ഇതെന്താ, ഇത് നശിപ്പിക്കാനാവോ ഗൈസ്? ഓക്കെ, അതൊന്നും പറ്റൂല. ഓക്കെ, ഇതെന്താ ഗൈസ്, നമ്മൾ ഓരോ സാധനത്തെ പിടിച്ചേക്കുമ്പോൾ എന്തെല്ലോ വരികയാണ്. ഇനി നമുക്ക് തള്ളപ്പടിന്റെ ടി വി അങ്ങോട്ട് നശിപ്പിക്കണം. തള്ളപ്പടിന്റെ ആകെയുള്ള കിണ അങ്ങോട്ട് മാറ്റി കൊടുക്കണം നമുക്ക്. ഇപ്പോൾ ഇത് ഓക്കെ, ഇവിടെ വാതിൽ തുറന്നിട്ട് അടിയിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒന്നും കാണുന്നില്ല. ഓക്കെ, ഇവിടെ വാതിൽ തുറന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഇപ്പോൾ ഈ ഭാഗത്തെങ്ങാനും കുറേ എന്തെല്ലോ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അവിടെ guys, okay, T V room നമുക്കിവിടെ കയറാം. നമുക്കിട്ട് നശിപ്പിച്ചിടാം. നമുക്കങ്ങോട്ട് തള്ളപ്പടിന്റെ ടി വി അങ്ങോട്ട് നശിപ്പിച്ചിടാം. ഇത് ടി വി ഒന്നും പറയില്ല, റേഡിയോ എന്ന് പറയും പണ്ടത്തെ. ഓക്കെ, നമ്മുടെ കൂടെ ഒരു ക്രോബാർ കൂടി കിട്ടിയിട്ടുണ്ട്. ഇനിയും ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. നമ്മൾ യൂട്യൂബിൽ നോക്കിയപ്പോൾ രണ്ട് ടി വി എല്ലാം കണ്ടതാണ്. നമുക്ക് നോക്കാം ഇവിടെ എവിടെയെങ്കിലും വേറെ ടി വി ഉണ്ടോ. ഓക്കെ, ഇവിടെ ഒരു കത്തിരിക്ക കിട്ടിയിട്ടുണ്ട്. നമ്മൾ കത്തിരിക്ക ഇവിടെ എന്തല്ലോ കത്തിയെല്ലാം ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാം ഓക്കെ. ഇവിടെ സോഡ ഡ്രിങ്കും ഉണ്ട്. നമുക്ക് ഡ്രിങ്ക് എല്ലാം കുടിച്ച് കുറച്ച് എനർജി ആക്കാം. ഓക്കെ, ഇവിടെ ഹാമറും പിന്നെയും കിട്ടിയിട്ടുണ്ട്. ഇവിടെ കുറേ സാധനം, ഇവിടെ ടൂൾസ് ഇവിടെ തന്നെ ഉണ്ട്. നമ്മളിവിടെ എല്ലാം ഓരോന്നങ്ങോട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലക്ഷ്യം അടുത്തൊരു ടി വി ഉണ്ടോ നോക്കലാണ്. ഓക്കെ, നമുക്ക് നോക്കാം, എല്ലായിടത്തും പോയി നോക്കാം. നമ്മളാ ഇപ്പോഴും ഒന്നും എല്ലായിടത്തും എത്തിയിട്ടില്ല. ഇതൊക്കെ എന്താ ഗൈസ്? ഗൈസ്, ഇത്രയും വലിയ ടേബിളിൽ എന്തിനാ ഈ തള്ളക്ക് ഗൈസ്? ഇവിടെ ഒരു വലിയ ടേബിൾ. ഓക്കെ, ഇവിടെ ഒരു ചോക്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. എന്തിനാ തന്തപ്പടി കൊടുത്തായിരിക്കും ഗൈസ് തള്ളക്ക്. നമുക്കവിടെ എറിഞ്ഞിട്ട് പോവാം. ഇനി അടുത്ത ടി ആണ് നമ്മുടെ ലക്ഷ്യം. അടുത്ത ടി വി ഉണ്ടോന്ന് അറിയില്ല, ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ ഉണ്ട് എന്നാണ് കണ്ടത്. ഓക്കെ, നമ്മളിവിടെ ഇപ്പോൾ എന്തോ കപ്പ് കിട്ടി. ഓക്കെ, ഇതെന്താ ഗൈസ്, നമ്മുടെ തള്ളപ്പടി കണ്ടിട്ടുണ്ട് ഇവിടെ ടി വി പൊട്ടിച്ചത്. ഓക്കെ, തള്ളപ്പടി ആകെ സീനായി കിടക്കുകയാണ്. ഇവിടെ എന്തെല്ലോ കരയുന്നെല്ലാം ഉണ്ട്. ഓക്കെ, പാവം. പക്ഷേ നമുക്ക് ആക്കണ്ടായിരുന്നു ഗൈസ് അത്. പിന്നെ ഓക്കെ, നമ്മളങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട് ഈ ഗെയിം. അപ്പം ഇതിന്റെ വേറൊരു പാർട്ട് വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമന്റും ലൈക്കും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബും ചെയ്ത് അങ്ങോട്ട് പൊട്ടിക്കുക. അപ്പം ഇത്രയും കാണാനേ ഉള്ളൂ വീഡിയോ. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ ഓൾ.